ചേലക്കര കൂട്ട ആത്മഹത്യാശ്രമം: ഫോറൻസിക് സംഘം വീട്ടിലെത്തി പരിശോധന നടത്തി. അമ്മയുടെ നില ഗുരുതരം.
കഴിഞ്ഞ ദിവസം രാത്രി കൂട്ട ആത്മഹത്യാ ശ്രമം നടന്ന മേപ്പാടം കോൽപ്പുറത്ത് വീട്ടിൽ ബുധനാഴ്ച രാവിലെ ഫോറൻസിക് ഫിംഗർ പ്രിന്റ് വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. 6 വയസ്സുകാരി അണിമ മരിക്കുകയും അമ്മ ശൈലജ, സഹോദരൻ അക്ഷയ് എന്നിവർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാവുകയും ചെയ്ത സംഭവത്തിലാണ് വിശദമായ ശാസ്ത്രീയ പരിശോധന നടന്നത്. 43 വയസ്സുള്ള ശൈലജയുടെ നില ഗുരുതരമായി തുടരുകയാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഭർത്താവ് പ്രദീപിന്റെ മരണത്തെ തുടർന്നുള്ള മനോവിഷമമാണ് കുടുംബത്തെ ഈ കടുങ്കൈ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ചൊവ്വാഴ്ച രാത്രി വൈകിയും വീടിനുള്ളിൽ ആരെയും കാണാത്തതിനെ തുടർന്ന് സംശയം തോന്നിയ നാട്ടുകാരാണ് വാതിൽ പൊളിച്ച് അകത്ത് കയറി മൂവരെയും അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഇവരെ ഉടൻ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.